ഹലോ ഗൈസ്, സെൽഫി സ്റ്റിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ കടയിലൊരു അത്ഭുത സംഭവം ഉണ്ടായി. എന്താണെന്നറിയോ? കട തുടങ്ങിയിട്ട് എത്രയോ വർഷങ്ങളായി, ഇന്ന് വരെ നമ്മുടെ കട ഒന്ന് കഴുകിയിട്ടില്ല. ഇന്ന് ഒടയാതമ്പുരാനായിട്ട് നമ്മുടെ കടയുടെ അകത്തേക്ക് വെള്ളമൊക്കെ കൊണ്ടുവന്ന് വന്ന സ്ഥിതിക്ക് നമ്മൾ കട ഒന്നായിട്ട് കഴുകി. ഇന്നത്തെ നമ്മുടെ വീഡിയോ കട ക്ലീൻ ആക്കുന്നത് ആണ്. അതുമായി ബന്ധപ്പെട്ട് വെള്ളപ്പൊക്കം ഉണ്ടായതും കടയിലേക്ക് വെള്ളം കയറുന്നതും ഒക്കെ ആയ സീനുകളാണ് ഞാൻ കാണിക്കുന്നത്.
ഒരൊറ്റ മഴ, ആ ഒരൊറ്റ മഴ കൊണ്ട് തന്നെ Kochi നഗരമാകെ സ്തംഭിച്ചു പോയി. മേഘവിസ്ഫോടനമെന്നാണ് ശാസ്ത്രീയമായി ഇതിനെല്ലാവരും പറയുന്നത്. കണക്കിൽ കൂടുതൽ ഭയങ്കരമായ മഴ പെയ്തപ്പോൾ പത്തിരുപത് മിനിറ്റ് കൊണ്ട് തന്നെ കൊച്ചിയിലെ എല്ലാ റോഡുകളും തോടുകളും ഒക്കെ നിറഞ്ഞ് റോഡുകളൊക്കെ തോടായി. ജോലിക്ക് പോകുന്നവരൊക്കെ പെരുവഴിയിലായി പോയി. ബസ്സും ഓട്ടോറിക്ഷയും ഒക്കെ യാത്രകൾ നിർത്തിവെച്ചു. അതുപോലെ മെട്രോ ഫില്ലറിൻ്റെ അടിയിലിട്ടിരുന്ന മണ്ണൊക്കെ ഒഴുകി ബസ് സ്റ്റോപ്പിലും അതുപോലെ റോഡിലുമൊക്കെ ചെളി കൂമ്പാരങ്ങളായി. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എറണാകുളം കുളമായ ഒരു ദിവസമായി പോയി കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ. രണ്ടായിരത്തി പതിനെട്ടിൽ സംഭവിച്ചു പോയ പ്രളയത്തിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലായിരുന്നു ഈ വെള്ളപ്പൊക്കം. പ്രളയത്തിൽ പോലും വെള്ളം കയറാത്ത ഇടങ്ങളിലൊക്കെ നല്ലോണം വെള്ളം ഈ മഴയത്ത് കയറിയിട്ടുണ്ട്. ഈ കാണുന്ന പോക്കറ്റ് റോഡിലൊക്കെ ഒരു ബൈക്ക് പൂർണ്ണമായി മുങ്ങിപ്പോകാവുന്ന അവസ്ഥയിലൊക്കെ ആയിരുന്നു വെള്ളം. വെള്ളപ്പൊക്കം കാണാൻ വേണ്ടി മാത്രം കുറേ ആളുകൾ റോഡിലേക്ക് വന്നിട്ടുണ്ട്. വെള്ളം കയറിയത് മറ്റു കടകളെ പ്രതികൂലമായി ബാധിച്ചെങ്കിലും നമ്മുടെ കടക്കത് അനുകൂലമായിട്ടാണ് ബാധിച്ചത്. റോഡും ഫുട്പാത്തും കഴിഞ്ഞ് വണ്ടികളുടെ ഓളം തിരമാല പോലെ കടയുടെ അകത്തേക്ക് കയറിയപ്പോൾ ഞാനൊരു ചൂലെടുത്ത് കടയൊക്കെ ഒന്ന് നന്നായി വൃത്തിയാക്കി. കുറേ നാളത്തെ വേസ്റ്റുകളും മണ്ണുകളുമൊക്കെ കടയിൽ ഒട്ടിപ്പിടിച്ചിട്ടുണ്ട ഉണ്ടായിരുന്നു. അതൊക്കെ ചൂലുകൊണ്ട് അടിച്ചപ്പോൾ നല്ല വൃത്തിയായിട്ട് നമ്മുടെ കടയുടെ ഉള്ളിൽ അടിപൊളിയായി. വെള്ളപ്പൊക്കം കാരണം പൊതുവേ കസ്റ്റമേഴ്സൊക്കെ കുറവാണെങ്കിലും ഇടക്കും തലക്കും ഓരോ കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. കട ക്ലീനാക്കുന്നതിൻ്റെ ഇടയ്ക്ക് കച്ചവടവും അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. സംഗതി ഇങ്ങനെയൊക്കെയാണെങ്കിലും ഒരു ചെറിയ മഴ പെയ്താൽ പോലും കൊച്ചിയിൽ ഇങ്ങനെ വെള്ളക്കെട്ടുണ്ടാവുന്നതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതിന് പല കാരണങ്ങളും നമുക്ക് പറയാനായിട്ടുണ്ട്. നല്ല രീതിയിൽ ഒരു ബോട്ട് ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റും ഇതിൽ കൂടെ.
തെറ്റിദ്ധരിക്കണ്ട, നമ്മളിപ്പോ പോകുന്നത് റോട്ടിൽ കൂടെ തന്നെയാണ്, തോട്ടിൽ കൂടെ ഒന്നും അല്ല.
പണ്ട് കാലത്ത് ഇതുവഴി പോയിക്കൊണ്ടിരുന്ന പല തോടുകളും ഇന്ന് അപ്രത്യക്ഷമായി. അതുപോലെ വലിയ വലിയ കാണകളെല്ലാം ചെറിയ ചെറിയ കാണകളായി മാറി. തോടുകളെല്ലാവരും കയ്യേറി. അതുപോലെ മെട്രോ വന്നതിന് ശേഷം ഫുട്പാത്ത് നവീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ആഴവും വീതിയും ഉണ്ടായിരുന്ന കാണകളൊക്കെ റെഡിമെയ്ഡ് കാണകൾ വെച്ച് ചെറിയ ചെറിയ കാണകളായി മാറി. ഒരു പരിധിയിൽ കൂടുതൽ വെള്ളം വന്നു കഴിഞ്ഞാൽ ഒഴുകി പോകാനുള്ള സൗകര്യം ഇപ്പോൾ കൊച്ചിയിലില്ല. വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.